ഇവനാണ് ഇന്നത്തെ താരം. സ്റ്റൗ ഓൺ ചെയ്തു, ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് വഴന്ന് വരുമ്പോഴത്തേക്കും സവാളയും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി വരണം. ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ സവാള പെട്ടെന്ന് വഴറ്റും. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെട്ടിക്കഴുകി വെച്ചിരിക്കുന്ന പന്നിയും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഇതിലേക്ക് നമ്മൾ ആഫ്രിക്കൻ മല്ലിയില ഇടുന്നുണ്ട്. നമുക്ക് നോർമൽ മല്ലിയില ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. അതും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേവിക്കുക. പന്നി വേവുന്ന വരെ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മുടെ പന്നി നന്നായിട്ട് വെന്ത് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ വിതറിയിട്ട് വാങ്ങാം.